ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്, നമ്മൾ ഒരു 4 ദിവസം മുമ്പ് നമ്മൾ ചാനലിൽ വീഡിയോ പ്രേക്ഷകർക്ക് എത്തിക്കുന്ന എക്യുപ്മെൻറ്റ്സിനെ കുറിച്ച് പറഞ്ഞു. അത് നമ്മൾ ക്യാമറ, അതുപോലെ മൈക്ക്, ലൈറ്റ്, അത്രയും കാര്യങ്ങളെക്കുറിച്ചാണ്. അതായത് നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ആ ഒരു സെക്ഷൻ. ഇനിയിപ്പോൾ നമുക്ക് അതിന് ശേഷം അത് വീഡിയോ ഷൂട്ട് ചെയ്ത് കൊണ്ടുവന്നാൽ മാത്രം പോരല്ലോ, അപ്പോൾ അത് എഡിറ്റ് ചെയ്യുന്ന ആ ഒരു സെക്ഷനാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത്. അതിനെക്കുറിച്ചാണ് ഇപ്പോൾ ഇന്ന് പറയുന്നത്. ഇത് സത്യത്തിൽ ഇപ്പോൾ വെച്ചാൽ നമ്മൾ കമ്പ്യൂട്ടറിൽ എഡിറ്റ് ചെയ്യുന്നവരുണ്ട്, അതല്ലാതെ മൊബൈൽ ഫോണിൽ എഡിറ്റ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ സാധാരണ രീതിയിൽ ആൻഡ്രോയിഡ് മൊബൈൽ ഫോണിൽ എഡിറ്റ് ചെയ്യുന്നവർക്ക് അവർക്കും ഉപകാരപ്രദമാവുന്ന ഒരു വീഡിയോ ആണിത്. അപ്പോൾ നമ്മൾ പലരും ഇപ്പോൾ പ്രത്യേകിച്ച് കുക്കിംഗ് വീഡിയോസ്, ഇപ്പോൾ വീട്ടമ്മമാരെ വരെ കുക്കിംഗ് വീഡിയോസൊക്കെ ചെയ്തുകൊണ്ട് ചെറിയ തോതിൽ ചാനലായിട്ട് ബന്ധപ്പെട്ട് പുതിയതൊക്കെ തുടങ്ങുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ എഡിറ്റ് ചെയ്യാൻ പറ്റുന്ന, ചിലപ്പോൾ ഒരുപക്ഷെ മൊബൈൽ ഫോൺ മാത്രമുള്ളവരായിരിക്കാം, അവർക്കൊക്കെ എഡിറ്റ് ചെയ്യാനൊക്കെ, അതായത് ആ വീഡിയോസ് എഡിറ്റ് ചെയ്യാനൊക്കെ പറ്റിയ അത്തരം സോഫ്റ്റ്വെയറുകളെ കുറിച്ചാണ്, അതായത് ഇപ്പം ഞാൻ ഉപയോഗിക്കുന്നതിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതൊക്കെ നമുക്ക് ഉപകാരപ്രദമാവും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മളുടെ ആക്സസറീസ് കംപ്ലീറ്റ് കണ്ടു, ക്യാമറയൊക്കെ അടക്കമുള്ളത്. പിന്നെ നമ്മളെ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സെക്ഷൻ, അതായത് നമ്മളിപ്പോൾ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ് പിന്നെ നമ്മൾ പോസ്റ്റ് പ്രൊഡക്ഷൻ എന്നൊക്കെ പറയില്ലേ, അപ്പോൾ നമ്മളെ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത് ആ സെക്ഷനിലേക്കാണ് ഇപ്പോൾ നമ്മൾ വരുന്നത്. അത് നമുക്കൊന്ന് കാണാം. അപ്പോൾ da Vinci resolve, അതാണ് നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർ. അതായത് പ്രൊഫഷണൽ സോഫ്റ്റ്വെയറാണ്. ഇപ്പോൾ മൂവീസൊക്കെ, അതായത് വേൾഡ് വൈഡ് ആയിട്ട് തന്നെ മൂവീസൊക്കെ കളർ ഗ്രേഡിങ്ങിനും എഡിറ്റിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന ഒരു വളരെ പ്രശസ്തമായ ഒരു പ്രൊഫഷണൽ സോഫ്റ്റ്വെയർ കൂടിയാണ് da Vinci resolve. ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് ഒറിജിനലാണ് അത്. അപ്പോൾ അതിലാകുമ്പോൾ നമുക്ക് എല്ലാ കാര്യങ്ങളും ഒരു ഓൾ ഇൻ വൺ സോഫ്റ്റ്വെയറാണ്. അതാണ് ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മളിപ്പോൾ വീഡിയോസ്, അതായത് റീൽസിനാണെങ്കിലും ഷോർട്സിനാണെങ്കിലും ഫുൾ വീഡിയോ എല്ലാം ചെയ്യുന്നത്. അപ്പോൾ അതാണ് ഒരു സെക്ഷൻ. പിന്നെ നമുക്ക് premier pro എന്ന് പറഞ്ഞ അഡോബിൻ്റെ, അതും ഫേമസ് ആയിട്ടുള്ള പ്രൊഫഷണൽ സോഫ്റ്റ്വെയറാണ്. ഇതും നമ്മൾ ഉപയോഗിക്കലുണ്ട്. ആദ്യമൊക്കെ അതാണ് ഉപയോഗിച്ചിരുന്നത്, ഇപ്പോൾ പ്രധാനമായിട്ടും da Vinci റിസോൾവാണ് ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മളെ തമ്പനയിൽ കണ്ടില്ലേ, അപ്പോൾ അത് ഡിസൈൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്റ്റിൽസൊക്കെ ഡിസൈൻ ചെയ്യാൻ വളരെ പ്രശസ്തമായ നമ്മൾ അഡോബിൻ്റെ Photoshop, അതാണ് നമുക്ക് ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. മറ്റ് അതുപോലുള്ള ഡിസൈനും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ രണ്ട് സംഗതികളാണ് ഇപ്പോൾ നമ്മൾ വീഡിയോ എഡിറ്റിങ്ങും അതിൻ്റെ ആ ഒരു തമ്പനിയിലടക്കമുള്ള ഫോട്ടോ ഡിസൈൻ ചെയ്യലും അങ്ങനെയാണ്. പിന്നെ നമ്മൾക്ക് ഉള്ളത് എന്താ വെച്ചാൽ നമ്മൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതായത് വളരെ അപൂർവമായിട്ട് നമ്മൾ എഡിറ്റിങ്ങിന്, പ്രത്യേകിച്ച് ഓൺ the go, നമ്മൾ വല്ല യാത്രയൊക്കെ ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ ഇപ്പോൾ ഏതെങ്കിലും യാത്രയിലാണെങ്കിൽ തന്നെ ഇപ്പോൾ ബസ് സ്റ്റാൻഡിലോ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വേണ്ട, ബസ്സിൽ നിന്ന് വേണ്ട, എവിടെ നമുക്ക് ഓൺ the go യാത്രയിൽ തന്നെ ഇരുന്ന് നമുക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റും. ചെറിയ വീഡിയോസൊക്കെ നമുക്ക് എന്തെങ്കിലും അപ്രതീക്ഷിതമായിട്ട് നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ചില വീഡിയോസൊക്കെ കിട്ടില്ല ഇപ്പോൾ യാത്രകളിൽ, അങ്ങനത്തെയൊക്കെ സമയത്ത് അതുപോലെ പഴയ വീഡിയോസ്, അതായത് പഴയ തലേ ദിവസത്തെ വീഡിയോസൊക്കെ വല്ലതും ചെയ്യാനുണ്ടെങ്കിൽ അത് ചെയ്തിട്ട് അതിൽ നിന്നൊക്കെ റീൽസ് ഉണ്ടാക്കാനുണ്ടെങ്കിൽ അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് മൊബൈൽ ഫോണിൽ ആൻഡ്രോയിഡ് വേർഷൻ ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ആൻഡ്രോയിഡ് ഫോണാണ്. അതിൽ നമ്മൾ ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയറാണ് filmora wonder share. അത് ഇപ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് വീഡിയോ ചെയ്ത് അതിൽ വീഡിയോ എഡിറ്റ് ചെയ്യുന്നവർക്ക് വളരെ ഉപകാരമുള്ളൊരു സോഫ്റ്റ്വെയറാണ്. അതായത് അതും പെയ്ഡാണ്. നമ്മൾ മാസം, അതായത് മന്ത്ലി ഒരു എമൗണ്ട് കൊടുക്കണം. അങ്ങനെ അത് ഒരു സബ്സ്ക്രിപ്ഷൻ ഉണ്ട് അതിന്. അങ്ങനെയാണ് അതൊക്കെ പെയ്ഡ് സോഫ്റ്റ്വെയറുകളാണ്, ഫ്രീ വേർഷൻ അല്ല. അപ്പോൾ അതാണ് ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നത്. അത് വളരെ അപൂർവമായിട്ട് നമ്മൾ ഉപയോഗിക്കുള്ളൂ, എങ്കിലും നമ്മളെ ഫോണിൽ അത് ആ ഒരു ആപ്ലിക്കേഷനും ഉണ്ട്. അത് ഞാൻ അതിൽ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചതാണ്. നമ്മൾ ഈ വീഡിയോയിലിപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ ആൻഡ്രോയിഡ് ഫോണിൽ ഉപയോഗിച്ച് നമ്മൾ എഡിറ്റ് ചെയ്യുന്ന സമയത്തും നമ്മളിപ്പോൾ ഏത് സോഫ്റ്റ്വെയറാണോ ഉപയോഗിച്ചത് അതിൻ്റെ ഒരു വാട്ടർ മാർക്ക് എന്ന് പറയും. ഇപ്പോൾ നമ്മൾ ചാനലിൽ തന്നെ കാണുമ്പോൾ കണ്ടില്ലേ, Views With Rajan എന്ന് സൈഡ് ഇവിടെ ഇങ്ങനെ കാണാം, ഒരു ഏകദേശം നടുഭാഗത്തായിട്ട് വെള്ള കളറിൽ, അധികം വിസിബിൾ അല്ല, അതോ അധികം കാണാത്ത രീതിയിൽ കുറച്ചൊരു നിഴൽ പോലെ തന്നെ കാണുന്നുണ്ടല്ലേ. ഈ മുകളിലുള്ളതല്ല, താഴെയല്ല ആ നടുഭാഗത്തായിട്ട്. അപ്പോൾ അതുപോലെ ഇവിടെ താഴെയൊക്കെ ആയിരിക്കും വരിക ഈ മെയ്ഡ് വിത്ത് എന്ന് പറഞ്ഞിട്ട് ആ സോഫ്റ്റ്വെയറിൻ്റെ കമ്പനീൻ്റെ പേരുണ്ടായിരിക്കും. അപ്പം അത് നമുക്ക് വേറൊരു കമ്പനീൻ്റെ, ഇപ്പോൾ നമ്മളെ ചാനലിൻ്റെ പേര് അതുപോലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വെക്കാം, അത് നമുക്ക് ഇത് നിർബന്ധമായിട്ട് നമ്മൾ വെക്കേണ്ട കാര്യങ്ങളാണ്. പക്ഷേ ഇതുപോലെ വേറെ കമ്പനികളെ പരസ്യം വെക്കുമ്പോൾ വെച്ചാൽ അത് അവർ പരസ്യം പോലെ തന്നെ വരുന്നത് ഈ വാട്ടർ മാർക്ക് വരുമ്പോൾ അതൊരു അത്ര ഉത്തമമുള്ള കാര്യമല്ല ചാനലുകൾക്ക്. അപ്പോൾ അത് ശരിക്കും ചെയ്യാൻ പാടില്ല. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ എപ്പോഴും നമ്മൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ആണ് അതായത് ഈ പേയ്മെൻറ്റ് കൊടുക്കുന്നത്. ഇപ്പോൾ ഒരു മാസത്തിൽ അതായത് മന്ത്ലി പേയ്മെൻറ്റ് ഉണ്ട്, ഇല്ലെങ്കിൽ ഇയർലി പേയ്മെൻറ്റ് ഉണ്ട്, പിന്നെ വൺ ടൈം പേയ്മെൻറ്റ്, അതായത് നമ്മൾ മൊത്തത്തിൽ അത് ഒറ്റ പ്രാവശ്യം പണം കൊടുത്ത് വാങ്ങിക്കുന്ന രീതി. ചെറിയ സോഫ്റ്റ്വെയറുകളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്, ഇപ്പം മൊബൈലത്തെ, അത് PC-യിലാണെങ്കിൽ അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഈ അതിനനുസരിച്ചാണ്. അപ്പോൾ അങ്ങനെ പൈസ കൊടുത്ത് വാങ്ങിക്കുന്നതാണെങ്കിൽ നമുക്ക് അതിനകത്ത് താഴെ വാട്ടർ മാർക്ക് വരില്ല. എല്ലാ സോഫ്റ്റ്വെയറും അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിക്കുകയാണ്. അപ്പോൾ നമ്മൾക്ക് കൂടി അതിലായത് നമ്മളൊരു ധൈര്യമായിട്ട് അത് ഉപയോഗിക്കാം, ഒറിജിനലായിട്ട് തന്നെ ഉപയോഗിക്കുകയാണ്. അപ്പോൾ അതായത് അത് വരാതിരിക്കാൻ അപ്പോൾ ആ സോഫ്റ്റ്വെയർ അപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ട് വന്നു filmora wonder share. അതിപ്പോൾ ഞാൻ ഇപ്പോൾ ഒരു മാസം 120 രൂപ, അതാണ് ഇപ്പോൾ ഏറ്റവും ഒരു മിനിമം റേറ്റാണ്. അപ്പോൾ എനിക്ക് അത് മുഴുവനായിട്ട് അത് ആവശ്യമില്ല. ഈ വളരെ ചെറിയ എന്തെങ്കിലും റീൽസോ ഷോർട്സൊക്കെ അപൂർവമായിട്ട് ചെയ്യാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുക. എന്നാലും ഞാനൊരു 120 രൂപ കൊടുത്തിട്ട് അത് മന്ത്ലി സബ്സ്ക്രിപ്ഷൻ എടുക്കുന്നുണ്ട്. അപ്പോൾ പലർക്കും അത് ഉപകാരപ്രദമാകും. കാരണം 120 രൂപ പറഞ്ഞപ്പോൾ അത്ര ഇനിയിപ്പം മോണിറ്റൈസേഷൻ ആവാത്ത ചാനലാണെങ്കിലും പക്ഷേ നല്ല ക്വാളിറ്റിയുടെ സോഫ്റ്റ്വെയറാണ്. നല്ലൊരു ക്വാളിറ്റിയിൽ നമുക്ക് എല്ലാ വീഡിയോ ചെയ്യാനും, അതായത് ഫുൾ വീഡിയോസ് ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ അത് ഉപയോഗിക്കാം. പിന്നെ VN എന്ന് പറഞ്ഞ ഒരു ഫ്രീ സോഫ്റ്റ്വെയർ ഉണ്ട്. ഇതൊക്കെ നമുക്ക് പ്ലേ സ്റ്റോറിൽ സെർച്ച് ചെയ്താൽ കിട്ടും. VN ആകുമ്പോൾ ഫ്രീ ആണ്. അപ്പോൾ ഇതാകുമ്പോൾ കുറച്ചും കൂടി അഡ്വാൻസ് ആയിട്ട് നല്ലൊരു സോഫ്റ്റ്വെയറാണ് ഇപ്പോൾ ഈ filmora wonder share. ഞാനതാണ് ഇപ്പോൾ മൊബൈലിൽ ആണെങ്കിൽ മാത്രം ഉപയോഗിക്കുന്നത്, അതിനാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഇയർലി, അതായത് ഒരു വർഷത്തിനാകുമ്പോൾ അതിങ്ങനെ ഓരോ സമയത്തും പാക്കേജിന് വ്യത്യാസം വരും, അങ്ങനെയൊക്കെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ കുറച്ചും കൂടി ഒരു ക്വാളിറ്റിയും വരും ചെയ്യും, നമുക്ക് അധികം റേറ്റ് വരാതെ. PC-യിലൊക്കെ ആകുമ്പോൾ നല്ല റേറ്റിന് ആണ് എടുക്കുന്നത്, നല്ല സംഖ്യയ്ക്കാണ് ഇപ്പോൾ എടുക്കുക. പക്ഷേ ഞാൻ പറഞ്ഞു ഈ മൊബൈൽ മാത്രം ഉപയോഗിച്ച് എഡിറ്റ് ചെയ്യുന്നവർക്കുള്ള കാര്യമാണ് പറയുന്നത്. അപ്പോൾ അവർക്കത് ഒരു ഉപകാരപ്രദമാകും, അപ്പോൾ അത് അവർക്ക് ഉപയോഗപ്പെടുത്താം. അപ്പോൾ അങ്ങനെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ചെയ്യുന്നവർക്കുള്ള ഓരോ സാധ്യതകളാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത്. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന പ്രധാനമായിട്ട് നമ്മളിപ്പോൾ ഓഫ്ലൈനായിട്ട് എഡിറ്റിങ്, അതായത് നമ്മൾ ഓൺലൈനായിട്ടല്ലാത്തതിനൊക്കെ നമ്മൾ ഇവിടെ ഇരുന്ന് എഡിറ്റിങ് കാര്യങ്ങളെല്ലാം ഇതിനകത്ത് നമ്മൾ PC-യിലാണ്. പക്ഷേ നമ്മൾ അപ്ലോഡിങ് അടക്കമുള്ള അതുപോലെ നമുക്ക് പ്രേക്ഷകർ തരുന്ന കമൻറ്റുകൾ അതുപോലുള്ള കാര്യങ്ങൾക്കൊക്കെ നമ്മൾ റിപ്ലൈ കൊടുക്കാനും എല്ലാം ഉപയോഗിക്കുന്നത് നമ്മൾ ഫോണാണ്. മറ്റു കാര്യങ്ങൾക്ക് ഫോണാണ് ഉപയോഗിക്കുന്നത്. അത് നമ്മൾ സാംസങ്ങിൻ്റെ A73 എന്ന് പറഞ്ഞൊരു ഫോണ്, അതാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതും നല്ല ഫോണാണ്. കാരണം സാംസങ്ങിൻ്റെ, ഞാൻ സ്ഥിരമായിട്ട് സാംസങ്ങിൻ്റെ ഫോൺ തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, ആൻഡ്രോയിഡാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ അവസാനിപ്പിക്കായി. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.